ഇതെല്ലാം കാണുന്നുണ്ടോ? അപ്പോൾ നമ്മളങ്ങനെ രാവിലെ പമ്പിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഇത് ഹൈവേ ആണ്. ഹൈവേയിലുള്ള ഒരു ചെറിയ ടൗൺ ആണ്. അപ്പോൾ നമുക്ക് പിന്നെ ഫുഡ് അല്ലെങ്കിൽ ചായ ഒന്നും ഇടാനുള്ള സൗകര്യമൊന്നും ടൗണിൽ ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ ഒരു കടയിൽ കയറിയിട്ട് ഒരു ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ്. അത് ചെറിയ കടയാണ്. ഇവിടെ ഇങ്ങോട്ട് വരുന്നിടത്തല്ല ഇതോണക്കുള്ള കടകളാണ്. ഇതൊക്കെ ഒരു ചായക്കടയാണ്. ഷിജുമച്ചൻ രാവിലെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ടല്ലേ? എങ്ങനെയുണ്ട് ചായ കുടിച്ചത്?
അടിപൊളി. അല്ല, വേറൊരു കാര്യമുണ്ട്, ഇങ്ങനെയൊക്കെ ഉള്ളിട്ട് നമുക്ക് ചില സ്ഥലങ്ങളിൽ നമ്മൾ ചായ കുടിക്കാൻ കയറി കഴിഞ്ഞാലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും ഒക്കത്തുള്ളൂ.
മനസ്സിലായി.
അതുകൊണ്ട് കയറിയതാ.
അത് കുറച്ചു നേരം ഇവിടെ ഇരിക്കാന്ന് വെച്ചിട്ട് അത് കാരണം ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായില്ലേ? ഈ പോസ്റ്റ് ഇട്ടിട്ടാണ്. നമ്മുടെ അവിടെയൊക്കെ ഉണ്ട് ഇതുകൊണ്ടൊക്കെ ചെറിയ ചെറിയ കടകളില്ലേ നാട്ടിൻ പ്രദേശങ്ങളിലേക്കാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ പോസ്റ്റൊക്കെ ഇട്ടിട്ട് നമ്മളിങ്ങനെ അവിടെ ഇരിക്കുകയാണ്. അതിന് ഇവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. ഇനി ഹൈവേയിലുള്ള യാത്രയാണ്. അതുകൊണ്ട് തന്നെ എത്രത്തോളം കാഴ്ചകളുടെ കാര്യമൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ തന്നെ കയറാന്ന് വെച്ച്
അതല്ല, ഒരാള് നല്ല ചായ കുടിച്ചോണ്ടിരിക്കുവായിരുന്നേ.
അവിടെ ചായ കൊച്ചാട്ടെ.
എന്നിട്ട് ഒരു നമ്മള് ഇതിന്റെ ചായ വേണ്ടെന്നാ പറഞ്ഞത്. ഏതാണ്
നമുക്ക് രണ്ട് ചായയാണ് തന്നേക്കുന്നത്. നമുക്ക് ഒരെണ്ണം കട്ടൻ മതി എന്ന് പറഞ്ഞു. പക്ഷെ പുള്ളി നമുക്ക് രണ്ടെണ്ണം തന്നു. അതിലൊന്ന് നമ്മൾ വേറെ ആൾക്ക് കൊടുത്തു.
ഒരാൾക്ക് കൊടുത്തു. അതല്ല, എന്നിട്ട് അയാൾ പിന്നെയും പൈസ ചോദിച്ചോണ്ടിരിക്കുക. പൈസയാണ് പുള്ളിക്ക് വേണ്ടത്. ഞാൻ ചായ കൊടുത്തിട്ട് ചായയിൽ ഒക്കുന്നില്ല. അതിനാ മറ്റേ ആള് വഴക്ക് പറഞ്ഞു, നീ പോടാന്ന് പറഞ്ഞു.
അപ്പോൾ ഇനി കട്ടൻ അവിടെ എടുത്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കട്ടനൊക്കെ എടുക്കണം. ഇനി അപ്പുറത്തൊരു ചെറിയ കടയുണ്ട്. അവിടെയൊക്കെയാണ് ഇവിടുത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കട എന്നൊക്കെ പറഞ്ഞാൽ അതാണ്. അല്ലാതെ ഇവിടെ വലിയ കടകളൊന്നുമില്ല. ഇങ്ങനെ എന്തെങ്കിലും പൊരി ഐറ്റംസ് അതൊക്കെയാണ്, ഈ എണ്ണയ്ക്കകത്തുള്ള പൊരിപ്പ് ഐറ്റംസ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ
പിന്നെ നമ്മുടെ ഭാവി നിശ്ചയിക്കുന്ന സാധനമുണ്ട്, അത് നമുക്ക് എടുക്കണം.
അതങ്ങോട്ട് ഇത് കഴിച്ച് ചായ കുടിച്ചിട്ട് വേണം അതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ.
ഇന്നലെ തൊട്ടേ നമ്മൾ പറഞ്ഞോണ്ടിരിക്കുക.
ഇപ്പോഴതിനൊരു അവസരം കിട്ടി.
അവസരം കിട്ടും.
നമ്മൾ ചായ കുടിച്ചിട്ട് നമ്മുടെ ഭാവി നിശ്ചയിക്കുന്ന സാധനം എടുക്കാനായിട്ട് വന്നിരിക്കുകയാണ്. 2 ദിവസം കൊണ്ട് എൻ്റെ പുറകെ നടക്കുകയാണ്. ഇപ്പോഴാണ് ഇവിടെ വലിയ തിരക്കൊന്നും ഇല്ലാത്തടത്ത് വന്ന് കയറിയതാണ്.
ചേഞ്ച് ഹോനെ വാലാ.
അതുകൊണ്ട് ഇവിടെ 2 കടയുണ്ട്.
ഇത് കണ്ടില്ലേ, ഇത് ഈ പുള്ളിക്കാരനിപ്പം പ്രൈസ് അടിക്കണ്ടേ?
ഏതാ? ആ ആ
11615 ഫസ്റ്റ് പ്രൈസ് കണ്ടില്ലേ? 16115 ആണ്.
ഓ, ഒന്ന് അങ്ങോട്ടൊന്ന് മാറിപ്പോയതല്ലേ.
ആ ഒന്ന് അങ്ങോട്ട് മാറിപ്പോയത്.
ভাগ্য খারাপ, কি করা যাবে, नसीब खराब है।
ഭാഗ്യം താങ്കളുടെ കൂടെയുണ്ട്.
नसीब खराब है, कोई बात नहीं, कभी भी नसीब सही हो जाएगा।
हाँ आ जाएगा। घर कहाँ आपका?
അല്ല, ഇന്നലെ അടിച്ച ഏതൊക്കെയാന്നുള്ളതൊക്കെ അവർ പച്ച മഷിക്ക് അവർ ടിക്ക് ചെയ്തിട്ടുണ്ട് അവിടെ.
കേരള
എന്നാൽ ഇവിടെ നിന്ന് എടുത്ത് അടിച്ച ടിക്കറ്റിന്റെ നമ്പറുകളൊക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
इधर इधर गाड़ी लेके आया है।
അപ്പോൾ നമുക്കതിൻ്റെ നമുക്ക് ഒരെണ്ണം എടുക്കുമല്ലോ, നമുക്ക് ഒരെണ്ണം
यूट्यूब चैनल है आपका?
ആ നമുക്ക് ഏതായാലും ഒരെണ്ണം എടുക്കാം.
എടുത്താലോ. സിംഗിളായിട്ടല്ല അവർ എടുക്കുന്നത്. നമ്മുടെ അവിടുത്തെ കൂടെ സിംഗിളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. ഒരു വണ്ടിയിലായിട്ടാണ് എടുക്കുന്നത്. അതായത് 12 എണ്ണോ അങ്ങനെ കണ്ടാന്ന് തോന്നുന്നത് ഇതിനകത്ത് വരുന്നത്. ചോദിക്കട്ടെ അവരുടെ അടുത്ത് എത്ര ആണെന്നുള്ളതൊക്കെ. ഇതെല്ലാം പല റേറ്റുകളുള്ളതാണ്. കണ്ടില്ലേ, ഇത് ഇത്രയും കൂടെ 150 രൂപയാണ്.
അതുകൊണ്ടൊക്കെ തന്നെ ഇതിന് 150 ഈ ഇരിക്കുന്നത് 30 രൂപ.
30 രൂപ.
ഇത് എത്ര ഉണ്ട്?
അതിനകത്ത് കുറച്ചേ ഉള്ളൂ.
5 എണ്ണം. ഇത് 5 എണ്ണം 30 രൂപ. രണ്ട് ഈ ഒരു ബണ്ടിൽ 120 അങ്ങനെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇന്ന് ഓരോ ദിവസവും വൈകിട്ട് 6 മണിക്കാണ് ഇതിൻ്റെ നറുക്കെടുപ്പ് നടക്കുന്നത്.
ഇത് 6 മണിക്ക്, ഇത് 1 മണിക്ക്.
ഉച്ചയ്ക്ക് 1 മണിക്കല്ലേ? ആ, അതിൻ്റെ എല്ലാത്തിനും സമയം എഴുതിയിട്ടുണ്ട്, ഇന്നത്തെ ഡേറ്റും ഉണ്ട്. അത് ഒരു 150 തന്നെ പറഞ്ഞിരിക്കട്ടെ.
ഏതായാലും നമ്മൾ ഇത് ഒരെണ്ണം എടുത്തു. ഈ നമ്പർ മതിയോ? നമ്പർ നോക്കിയിട്.
നമ്പറൊക്കെ നോക്കി എടുക്കണം അല്ലേ? നമ്പറൊക്കെ നോക്കിയിട്ട് തന്നെ ഇടിക്കുകയല്ലേ അവസാനം.
ആ
നിങ്ങൾ ആദ്യം എടുത്തതല്ലേ, അത് തന്നെ ഇരിക്കട്ടെ. നമ്മുടെ ഭാഗ്യം ഇതിലെ കൂടെ വരുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
അത് തന്നെ ഇരിക്കും. ഇതൊക്കെ അടിച്ചിട്ട് വേണം ഇനി യാത്ര മുമ്പോട്ട് നീങ്ങാൻ.
യാത്ര മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ട എന്നൊക്കെ ചിന്തിക്കുക. ഡിയറാണ് കേട്ടോ, ഡിയർ 1 കോടിയാണ്. ഞങ്ങൾ 150 രൂപ കൊടുത്തപ്പോൾ എടുത്തേക്കുന്ന എത്ര കോടിയാന്ന് വെച്ചാൽ ഇനി എണ്ണി നോക്കണം എത്ര എണ്ണം ഉണ്ടെന്നൊക്കെ കേട്ടോ. നോക്കട്ടെ, പറയാം. പൈസ കൊടുത്തിട്ട് നമുക്ക് വണ്ടിയിലോട്ട് പോയിട്ട് എന്നെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ ഒക്കെ പറയാം. അങ്ങനെ നമ്മൾ തിരിച്ച് ഇവിടെ വണ്ടിക്കകത്ത് വന്ന് കയറിയിട്ടുണ്ട്. നമ്മൾ ആ ടൗണിൽ തന്നെ അയക്കുന്നുണ്ട്, എങ്ങോട്ടും പോയിട്ടില്ല, വണ്ടി കയറിയതേ ഉള്ളൂ, വണ്ടി പോലും എടുത്തിട്ടില്ല. നമ്മൾ അതിൻ്റെ തൊട്ടടുത്ത കടയിൽ നിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയാണ് ഐറ്റംസ് ആണ്. പൊരിയെ പിന്നെ ബജ്ജി ആയിട്ടുള്ള 2 ഐറ്റംസ്.
ആ 2 ബജ്ജിയുണ്ട്, ഒരു മുളകുണ്ട്, മുളക് റോസ്റ്റ് ചെയ്തുണ്ട്.
ഇതൊരു
ഇതെല്ലാം കൂടി ചേർത്തിട്ട് അത് മറ്റേ നമ്മുടെ പൊരിയുടെ സാധനം തന്നെ.
അതിനകത്ത് ഇതെല്ലാം കൂടെ കിട്ടും. ഒരെണ്ണത്തിന് രണ്ടെണ്ണത്തിനൂടെ 30 രൂപ ആയിട്ടുണ്ട്, 15 രൂപ വെച്ചായിട്ടുണ്ട്.
30 രൂപ, 30 രൂപ, 15 രൂപ ആയിട്ടുള്ളൂ. അന്നേരം അതുകൂടാതെ തന്നെ നമ്മൾ നമ്മുടെ ഭാഗ്യപരീക്ഷണവും നടത്തിയിട്ടുണ്ട്.
ഭാഗ്യപരീക്ഷണം നമ്മുടെ പോക്കറ്റിൽ ഇരിക്കുന്നുണ്ട് അതല്ലേ കണ്ട 150 രൂപ പോയില്ല, 150 രൂപ പോയില്ല.
വൈകുന്നേരത്തെ തന്നെ അറിയാം 150 രൂപ പോയ കാര്യം.
ഇതിപ്പോൾ 25 കോടിയുടെ മുതലുമായിട്ടാണ് ഞങ്ങളത് യാത്ര ചെയ്യുന്നത്. ആ 25 കോടി ഞങ്ങൾ ഇവിടെ ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട് അവിടെ നിന്നോട്ട് കേട്ടോ.
അപ്പം ഇതിന്റെ പിന്നെ പ്രത്യേക ടേസ്റ്റ് ഒന്നും പറയണ്ടല്ലോ. അവരെ എന്തൊക്കെ ഇതിനകത്ത് ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ അടിക്കും, ഇങ്ങനെ അടിച്ചിട്ടാണ് ഇതിനകത്ത് ഇട്ട് വരുന്നത്. നമുക്ക് ചായ ഇടാൻ പറ്റാഞ്ഞതിൻ്റെ അല്ല, ഇങ്ങനൊക്കെ ഇറങ്ങി നിൽക്കുമ്പോഴേ കുറച്ചൊരു വേറൊരു കാര്യം എന്തോ ആ ഒരു വൈബൊക്കെ നമുക്ക് മനസ്സിലാക്കാനൊക്കത്തുള്ളൂ. എന്ന് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ചായ ഇട്ട് കുടിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവത്തില്ലല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പം ഇതൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വിശേഷം. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് നാളത്തെ വീഡിയോയിലായിട്ട് ഉൾപ്പെടുത്താം, അതല്ലേ നല്ലത്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് നല്ലത്.
അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, കൂടാതെ സൈഡിൽ കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിക്കോ.
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, എങ്കിൽ മാത്രമേ നമ്മുടെ പുതിയ പുതിയ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ.
പുതിയ അടിപൊളി വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.
ബായ്.
എന്നാ പിന്നെ അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ.